ഈ മൈക്ക് പിടിക്കുക എന്ന് പറയുന്നത് നമ്മൾ ഇങ്ങനെ പിടിക്കാൻ പാടില്ല, അതായത് ഈ ഗ്രില്ലിലോട്ട് പിടിക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ പാടുന്ന പല ഫ്രീക്വൻസീസും കട്ടായി പോകും. പറഞ്ഞ് മനസ്സിലായി? അപ്പോൾ ഇവിടെയാണ് പിടിക്കേണ്ടത്. ഇവിടെ പിടിച്ചാലാണ് നല്ല സൗണ്ടിനുള്ള ഒരു എബിലിറ്റി മൈക്കിന് വരുന്നത്. അതാണ്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ വായിങ്ങനെ പൊത്തി പാടിക്കഴിഞ്ഞാൽ ഇങ്ങനെ അതുപോലെയൊക്കെ കേൾക്കും. മനസ്സിലായില്ലേ? ആ, പിന്നെ ഇത് നമ്മൾ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പാടുന്ന ആൾക്കാർ കാണും. റാപ്പേഴ്സാണ് എപ്പോഴും ഇങ്ങനെ പിടിച്ചു പാടുന്നത്, കണ്ടിട്ടില്ലേ? ആ, അപ്പോൾ ഇതിങ്ങനെ പിടിച്ച് പാടാൻ പാടില്ല, ഇങ്ങനെ തന്നെ ആയിരിക്കണം. വേണമെങ്കിൽ ഈ പോപ്പ് എന്ന് പറഞ്ഞിട്ടൊരു കാര്യമുണ്ട്. അതായത് നമ്മൾ ഇപ്പോൾ ഭ പ ഭ അങ്ങനത്തെ ഇതൊക്കെ പറയുമ്പോഴത്തേക്കും കാറ്റ് ഇതിലോട്ട് പോയിട്ട് പോപ്പ് ചെയ്യും. അതിന് വേണ്ടിയിട്ട് ഇതൊരു ലൈക്ക് ഒരു 4 സെൻറ്റിമീറ്റേഴ്സ് 5 സെൻറ്റിമീറ്റേഴ്സ് നമ്മുടെ ഏത് നമ്മളെങ്ങനെയാണോ പാടുന്നത്, ഹസ്കിയായിട്ട് പാടണമെങ്കിൽ അടുപ്പിക്കാം, അല്ലെങ്കിൽ ദൂരെയാക്കാം, അങ്ങനെ വേണം. ഓക്കെ, ഞാൻ പറഞ്ഞത് മനസ്സിലുണ്ടോ? അപ്പോൾ കുറച്ചൊരു ആംഗിളിൽ പിടിച്ചു കഴിഞ്ഞാൽ, ഒരു 15-20 ഡിഗ്രീസ് ആംഗിൾ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പോപ്പും ചിലപ്പം ഒഴിവാക്കാനായിട്ട് സാധിക്കും.